ഒരു പേരുണ്ടായിരുന്നു അനുമോൾ കഴിഞ്ഞിട്ട്. പക്ഷെ ആ അനുമോൾക്കെതിരെ തന്നെ ഞാൻ പല ഇതിലും ഞാൻ അനുമോൾക്കെതിരെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
Anumol പറഞ്ഞു അപ്പൊ പറ്റില്ല, പക്ഷെ അതൊരു കുറച്ച് ചീപ്പായി പോയി.
ചീപ്പായി പോയി എന്ന് എനിക്ക്.
നീ സി ബി ഐൻ്റെ സി ഐ ഡിൻ്റെ ഒക്കെ പണിക്കണത്, നിനക്ക് നിന്റെ പണി നോക്കി നിന്നാ പോരെ? ആ.
Hi guys, welcome back. നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ വീഡിയോയുടെ സൗണ്ട് ഒന്ന് ചെറുതായിട്ട് കുറയ്ക്കാവോ? കാര്യം ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് പറയാണ്ട് മുന്നോട്ട് പോകാൻ പറ്റൂല, അതുകൊണ്ടാണ്. വീഡിയോയുടെ സൗണ്ട് കുറച്ചല്ലോ അല്ലേ? ആ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ഏത് വീഡിയോ ഇട്ടാലും, എന്ത് ടൈപ്പ് വീഡിയോ ഇട്ടാലും അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് അതിന്റെ കമന്റ് ബോക്സ് ഉണ്ട്, സ്ഥിരം കുറച്ച് ഐഡീസ് ഉണ്ട്. അതിനകത്തൂടെ വന്നിട്ടാണെങ്കിൽ നീയൊക്കെ യൂട്യൂബിൽ റീച്ച് തൊലിക്കാൻ വേണ്ടിയിട്ടല്ലേ വീഡിയോ ഇടുന്നത്, മറ്റേത് മാങ്ങ കോടാ ചക്ക എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അവന്മാർ കമന്റ് ഇടുന്നുണ്ടേ. പിന്നെ എന്നാ മൂഞ്ചാനാടാ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്? ഏഹ് പുണ്യം കിട്ടാൻ വേണ്ടി നല്ല യൂട്യൂബ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ വന്ന് കുറേ സാധനങ്ങളുണ്ട്, എല്ലാ വിഷയങ്ങളും വന്ന് കാണുകയും ചെയ്യും. എന്നിട്ടാണെങ്കിൽ ലാസ്റ്റ് വന്നിട്ട് നമ്മളിതൊന്നും ഇല്ല, നിനക്കൊക്കെ നാണമുണ്ടോ മറ്റേത് മറിച്ചെന്നും പറഞ്ഞുകൊണ്ട് വന്ന് കൊണച്ചിട്ട് അങ്ങ് പോവുകയും ചെയ്യും. ഞാൻ പ- പണ്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർ കുറച്ച് ആൾക്കാരുണ്ട്, അവർ കണ്ടാൽ മതി. ബാക്കിയുള്ള ആൾക്കാർ സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി. നിങ്ങൾ ആരും ഞാൻ ഇങ്ങോട്ട് വിളിക്കുന്നില്ലല്ലോ, നിങ്ങൾ വന്ന് എൻ്റെ വീഡിയോ കാണണം മറ്റേത് മറിച്ചത്. അതുകൊണ്ട് സൗകര്യമുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതി. പിന്നെ കുറച്ച് അനുമോളുടെ കുറേ പി ആർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഇനി എത്ര കടന്ന് മെഴുകിയിട്ടും കാര്യമില്ല. ഓക്കെ, പറയാനുള്ളത് നമ്മൾ പറയുക തന്നെ ചെയ്യും. ആൻഡ് എനിക്ക് തോന്നുന്നു അനുമോളുടെ ഈ പത്ത് ലക്ഷത്തിന്റെ പി ആറിനെതിരെ സംസാരിക്കുന്ന ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് ഞാൻ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള സംഭവം നമുക്ക് കമന്റ് ബോക്സിൽ അങ്ങനെ കാണാൻ പറ്റും. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസമാണെങ്കിൽ Jishin എവിക്റ്റ് ആയിട്ട് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. Jishin ജിഷിനും ജിഷിന്റെ ഭാര്യയും കൂടെ എയർപോർട്ടിൽ നിന്ന് മീഡിയാസിന് കൊടുക്കുന്ന ബൈറ്റ് ഉണ്ട്. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ട് നമുക്കും കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
അൺഫെയർ ആണ്, ഡെഫിനറ്റ്ലി അൺഫെയർ ആണ്.
നൂറല്ല, നൂറ്റിപ്പത്തല്ല, ഇരുന്നൂറ് ശതമാനം അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷനാണ് ജിഷിൻ്റേത്. കാരണമുണ്ട്, ഇത് ബിഗ് ബോസിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് ചെയ്ത കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല. ഇത് ആര്യനിട്ട് വെച്ചത് ജിഷിനിട്ടാണ് കൊണ്ടത്, അതാണ് സംഭവിച്ചത്. കാര്യം ജിഷിന്റെ സ്ഥാനത്ത് പോകേണ്ടിയിരുന്നത് ആ, സാബുമോനായിരുന്നു. അതിനെപ്പറ്റി നമുക്കിവിടെ പറയാം.
ആ, നല്ല ഗെയിമായിരുന്നു, സന്തോഷമുണ്ട്. ആരെയും വെറുപ്പിക്കാണ്ട് ഒരുപാട് നല്ല പേര് കേൾപ്പിച്ചിട്ടാണ് Jishin ഇറങ്ങിയത്. ആ, ജിഷാനെ കുറിച്ചിട്ട് ഒരുപാട് നെഗറ്റീവ് ഇമേജ് ഉണ്ടായിരുന്നു. ആ ഇമേജ് ഒക്കെ കുറെ മാറ്റിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സന്തോഷം. ഒരു മാസം കറക്റ്റ് മുപ്പത് ദിവസം അവിടെ നിന്നു. ആ മുപ്പത് ദിവസം കൊണ്ട് നല്ല പേരോട് കൂടി പുറത്തേക്ക് ഇറങ്ങിയല്ലോ.
അതല്ലെങ്കിലും അങ്ങനെ ആയിരിക്കും. ബിഗ് ബോസിന് പുറത്ത് ഫുള്ള് നെഗറ്റീവായിട്ട് അകത്തോട്ട് കയറുന്ന ആൾക്കാർ പോസിറ്റീവായിട്ട് തിരിച്ചിറങ്ങുകയും പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ അതിനകത്തോട്ട് കയറുമ്പോൾ നെഗറ്റീവായിട്ട് ഇറങ്ങുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. അത്തരത്തിൽ പല ആൾക്കാരുടെ കേസ് നമ്മൾ കണ്ടിട്ടുണ്ട്. എടുത്ത് തന്നെ മസ്താനി ആണെങ്കിൽ ഫുള്ള് പോസിറ്റീവ് ഒക്കെ ആയിട്ടാണെങ്കിൽ അങ്ങനെ അകത്തോട്ട് കയറിയിട്ട് ഫുള്ള് നെഗായിട്ട് തിരിച്ചിറങ്ങിയതും, രേണുസുധി തന്നെ ആണെങ്കിൽ ഫുള്ള് നെഗായിട്ട് അകത്തോട്ട് കയറി ഫുള്ള് പോസിറ്റീവായിട്ട് തിരിച്ചിറങ്ങിയത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതേപോലെ ഒരു കാര്യം തന്നെയായിരുന്നു ജിഷിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അല്ലെങ്കിൽ ജിഷിനാണെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നത്.
ഇതിന്റെ പിന്നിൽ ഒരുപാട് കളികളുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ഞങ്ങൾ എക്സ്ക്ലൂസീവ് കൊടുക്കുന്നതായിരിക്കും.
ഇവർ എക്സ്ക്ലൂസീവ് ആയിട്ട് പറയുന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്താണെങ്കിലും ആ കാര്യങ്ങളൊക്കെ പുറത്തോട്ട് പറയേണ്ടത് തന്നെയാണ്. ഇനി ഇവിടെ അൺഫെയർ ആണെന്ന് നൂറല്ല ഇരുന്നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥാനത്ത് പോകേണ്ടിയിരുന്നത് സാബുമാനായിരുന്നു. ഈ സാബുമോൻ പോകേണ്ടുന്നതിന് പകരം സാബുമാനെ സേവ് ചെയ്തത് ആരിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടായിരുന്നു, മറ്റാരുമല്ല, ഇത് അനുമോളുടെ പി ആർ തന്നെയാണ്. കാരണം ഞാനിപ്പോൾ ഒരു ഏർ, കഴിഞ്ഞ മുമ്പ് ഇട്ടേക്കുന്ന വീഡിയോസിനകത്ത് ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ ഇങ്ങോട്ട് വായിക്കാവേ. അതായത് അനുമോളുടെ ഈ ഒരു ഗെയിമിനെതിരെയൊക്കെ സംസാരിച്ചിരിക്കുന്ന വീഡിയോ ആണ്. അതിനകത്ത് ലൂഫി എന്ന് പറയുന്ന ഒരു തന്തയില്ലാത്തവനുണ്ട്. എല്ലാ വീഡിയോസിനകത്തും വന്നിട്ടാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഈ സാധനം അടിക്കാറുണ്ട്. നീ ബിഗ് ബോസ് കാണാറുണ്ടോടാ മോനെ? ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ഇല്ല നിന്റെ തന്തയാണ് കാണുന്നതെന്ന് ഞാൻ തിരിച്ച് മറുപടി കൊടുത്തിട്ടുണ്ട്. ഇവൻ എന്നിട്ട് തെറി വിളിച്ചുകൊണ്ടും ഭയങ്കര ഇതിനകത്ത് തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന പല ആൾക്കാരും ആണെങ്കിൽ തിരിച്ച് ഇവന് റിപ്ലൈ കൊടുക്കുന്നുണ്ട്, ഇവൻ കുറെ സാധനങ്ങളൊക്കെ കാണിക്കുന്നത്. ഇനി വേറൊരു സാധനമുണ്ട്, വേൾഡ് ടുഡേ എന്ന് പറയുന്ന ഒരു ഐ ഡിക്കകത്താണെങ്കിൽ അനീഷ് പി ആർ ആവും കമന്റ്സ് ഇട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അനുമോളുടെ ഗെയിമിനെ വളരെ ഹെൽത്തി ആയിട്ട് തന്നെ പറയുന്ന ആൾക്കാർക്കെതിരെ പോലും ആണെങ്കിൽ അത് ശരിയായില്ല, ഇത് ശരിയായില്ല, പക്ഷെ അനുമോളെ ഇഷ്ടമാണ് എന്ന് പറയുന്നിടത്ത് പോലും ആണെങ്കിൽ നേരെ പോയിട്ട് റിപ്ലൈ കൊടുക്കുന്നത് കണ്ടോ, അനീഷിന്റെ പി ആർ ആണ് അനീഷിന്റെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ പി ആറുകൾ വന്നിട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്ന കണ്ടസ്റ്റൻസിനെ ആണെങ്കിൽ മോശപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവർ കാണിക്കുന്ന ഒരു പരിപാടിയാണിത്. അതായത് ഞാൻ മുമ്പൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ പി ആർ എന്ന് പറയുന്നത് ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ അടിച്ച് താൽക്കാൻ താക്കാൻ വേണ്ടിയിട്ടും ഇവർ ചെയ്യാറുണ്ട്. ഇനി ഇവിടെ അൺഫെയർ ആണെന്ന് പറയാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈവ് ഒക്കെ കാണുന്നവർക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടായിരിക്കണം, ഈ കമന്റ് ബോക്സിലും അല്ലെങ്കിൽ ഈ ചാറ്റിനകത്തൊക്കെ ആണെങ്കിൽ പല ആളുകൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ആരിനെ ഈ തവണ പുറത്താക്കണം, ആരിനെ പുറത്താക്കിയേ പറ്റുള്ളൂ, അതുകൊണ്ട് കൂടുതൽ വോട്ട് സാബുമാന് കൊടുക്കണം. കഴിഞ്ഞ എവിക്ഷനിലാണെങ്കിൽ സാബുമോൻ സേവ് ആയതിന്റെ മെയിൻ റീസൺ ഇത് തന്നെയായിരുന്നു. കാര്യം ആരിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കൂടുതൽ വോട്ടുകൾ സാബുമാന് പോയി. അത് എവിടാണ് ഇത്? ബിഗ് ബോസിന് ഹൗസിനകത്ത് നടക്കുന്ന കളിയല്ല, പുറത്ത് നടക്കുന്ന കളിയാണ്. പുറത്താണ് സത്യത്തിൽ ഈ ഒരു ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇത് മെയിൻ ആയിട്ട് ഈ അനുമോളുടെ പി ആർ. കാര്യം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പി ആർ പത്ത് ലക്ഷത്തിന് കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ജിൻഡോയ്ക്ക് പി ആർ ചെയ്ത് അവരെ ഞാൻ തോന്നുന്നു ഇവിടെ ഈ പ്രാവശ്യം അനുമോൾക്കും ഈ പി ആർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അനുമോളെ നമുക്ക് വേണമെങ്കിൽ ഈ സീസണിലെ ജിൻഡോ, ലേഡി ജിൻഡോ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. കാര്യം അമ്മാതിരി പരിപാടികളാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഈ പ്രാവശ്യമാണെങ്കിൽ ആരിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ സാബുമോന് വോട്ട് കൊടുത്തത്. ഇത് കൊടുത്തപ്പോഴത്തേക്കിന് ആരിനിട്ട് വെച്ചത് നേരെ കൊണ്ടത് ജിഷിനാണ്. ഇപ്പൊ അഭിലാഷിന്റെ കാര്യം എനിക്ക് നേരത്തെ തോന്നിയിരുന്ന കാര്യം എന്ന് വെച്ചാൽ അഭിലാഷിന് അത്ര എന്താ പറയാ അത്ര ആക്റ്റീവ് ആയിട്ടുള്ള ഗെയിം ഒന്നും കാര്യങ്ങൾ പുറത്തോട്ട് വന്നിട്ടുണ്ടായില്ല. അതിന്റെ സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. പക്ഷേ ഇത് നേരെ ജിഷിനിട്ട് കൊണ്ടതിന്റെ മെയിൻ റീസൺ സാബുമോന് വോട്ട് പോയതാണ്. അത് എവിടുന്നാണ് പോയത്? അനുമോളുടെ അല്ലെ? ഈ വൃത്തിയായിട്ട് ഗെയിം കളിച്ചോണ്ടിരിക്കുന്ന ആരാണ്? എന്നിട്ട് ആകെപ്പാടെ എനിക്ക് തോന്നുന്നു വളരെ ജെന്യൂൻ ആയിട്ടുള്ള കുറച്ച് വോട്ട് കാര്യങ്ങളൊക്കെ കയറുന്നത് അനീഷ്, ഷാനവാസ്, ഇങ്ങനെ കുറച്ച് ആൾക്കാർക്കാണെന്ന് എനിക്കൊന്ന് മെയിനായിട്ട് അനീഷിന് തന്നെയാണ് ഇത്തരത്തിലുള്ള വോട്ട് കാര്യങ്ങളൊക്കെ കയറുന്നത്. കാര്യം ഒരു കോമണർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അല്ലെ? അങ്ങനെ ഒരാൾക്ക് കിട്ടുന്ന വോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊരു ഓർഗാനിക് ആയിട്ടുള്ള ഒരു സാധനം വേണം. ഗെയിം കളിക്കേണ്ടത് ഫെയർ ആയിട്ടാണ്. അനുമോൾ അകത്ത് കളിക്കുന്ന ഗെയിമും ഫെയർ ആയിട്ടുള്ള സാധനമല്ല, പുറത്ത് ഇവരുടെ പി ആർ ചെയ്യുന്ന വർക്കും ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ ഒരാൾക്ക് സാബുമാന് വേണ്ടിയിട്ടാണെങ്കിൽ സാബുമാനെ സേവ് ചെയ്യുക, എന്തിനാ? ആരിനെ പുറത്താക്കാൻ വേണ്ടി. അങ്ങനെ ഇവർ ചെയ്തപ്പോഴത്തേക്കിന് എന്താണ് സംഭവിച്ചത്? നേരെ തണ്ട് ജിഷിൻ പുറത്തെ. എടേ ഗെയിം ഫെയർ ആയിട്ടില്ല. ലാലേട്ടൻ തന്നെ എല്ലാ എപ്പിസോഡിലോട്ടും പറയുന്നുണ്ട്, ഗെയിം കളിക്കുന്നവർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുക, ഗെയിം കളിക്കുന്നവരെ അവിടെ നിർത്തുക എന്ന് പറഞ്ഞിട്ട് ഇമ്മാതിരി ചീപ്പ് നിലവാരമില്ലാത്ത തേർഡ് റേറ്റ് പരിപാടികളാണ് ഇവരുടെ പി ആർ ആണെങ്കിലും നടത്തിക്കൊണ്ടിരുന്നത്. ഇനി കമന്റ് ബോക്സ് നിന്ന് നിങ്ങൾ എത്ര കുണച്ചിട്ടും കാര്യമില്ല. പറയാനുള്ളത് ഞാൻ അന്നും പറയും, ഇന്നും പറയും, ഇന്നും പറയും. എത്ര കടന്ന് മോങ്ങിയിട്ടും കാര്യമില്ല കേട്ടോ.
ആരെ കുറിച്ചിട്ട് ഇപ്പൊ ഒന്നും പറയുന്നില്ല. ഇത്ര എനിക്ക് പറയാനുള്ളൂ.
ഇവർ അൺഫെയർ ആയിട്ടുള്ള വിഷയം.
അൺഫെയർ ആണ്, ഡെഫിനറ്റ്ലി അൺഫെയർ ആണ്. ആരും ജിഷേട്ടനും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല തോന്നുന്നു. ഇന്നത്തെ എപ്പിസോഡ് കണ്ടില്ല, എങ്ങനെയാണ് പുറത്തേക്ക് ഇറങ്ങിയെന്നൊന്നും കണ്ടില്ല.
പെട്ടെന്ന് എവിക്റ്റ് ആയി തോന്നിയപ്പോൾ ഞെട്ടിപ്പോയോ?
ഞെട്ടിപ്പോയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വോട്ടിംഗ് ലിസ്റ്റിൽ കുറവായിരുന്നു. പി ആർ ടീംസിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട്, എക്സ്ക്ലൂസീവ്ലി സംസാരിക്കും ഞാനത്.
പി ആർ ഇല്ലാത്തതാണ് പ്രശ്നമായിട്ട് തോന്നുന്നത്.
അതൊരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. കാരണം ചേട്ടൻ്റെ പേജ് ഞാനായിരുന്നു മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. ഞാൻ മാത്രം ഒരു വൈഫ് എന്നുള്ള നിലയിൽ പുറത്തുനിന്ന് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളൂ. നോർമൽ സപ്പോർട്ട് അത് പോരാ. മലയാളികൾ ഇതിനെ കുറിച്ചിട്ട് ഒരുപാട് അറിയാനുണ്ട്, അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കാം.
ഈ പി ആർ കാരണമാണ് അവിടെ പിടിച്ചിരിക്കുന്നത് ശരിക്കും?
Definitely definitely.
ആ ഡെഫിനറ്റ്ലി പറഞ്ഞേക്കുന്ന അനുമോളെ മാത്രമാണ്. കാര്യം അനുമോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അനുമോൾ ഈ സീസണിൽ എന്താണെങ്കിലും കപ്പടിക്കും. അല്ലാതെ അനുമോളെ ജെന്യൂനായിട്ട് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഇല്ല എന്നുള്ളതല്ല, കുറച്ച് അന്ധ ഫാൻസും ഉണ്ട്. പക്ഷെ ജെന്യൂനായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ വോട്ട് മതിയെ കുറച്ച് നാൾ മുന്നോട്ട് പോകാനൊക്കെ ഉണ്ട്. പക്ഷേ അനുമോള് കപ്പടിക്കുന്നുണ്ടെങ്കിൽ അത് ഈ പി ആർ കൊണ്ട് മാത്രമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഓപ്പോസിറ്റ് ഒരു കണ്ടസ്റ്റന്റിനെ ആണെങ്കിൽ ഇല്ലാണ്ടാക്കാനെ കൊണ്ട് എല്ലാ കമന്റ് ബോക്സും അനീഷിന് അത്യാവശ്യം നല്ല കത്തിക്കേറി വരുവാണ്, ചിലപ്പോൾ വിന്നർ ആവുമെന്ന് പോലെ എല്ലാവർക്കും സംശയം നിൽക്കുകയാണ്. ആ രീതിയിലാണ് അനി അനീഷിന്റെ ഗെയിം പൊക്കോണ്ടിരിക്കുന്നത്. ആ സമയത്ത് കമന്റ് ബോക്സ് വന്നിട്ട് അനീഷിന്റെ പി ആർ അനീഷിന്റെ പി ആർ എന്ന് പറഞ്ഞിട്ട് നേരെ അനുമോൾക്ക് അഗേൻസ്റ്റ് പറയുന്നവരെ നേരെ ഇങ്ങനെ ഒരു സാധനം കൊണ്ടിട്ട് കഴിഞ്ഞാൽ കാണുന്ന ആൾക്കാരെന്താ വിചാരിക്കുക? സ്വാഭാവികമായിട്ട് ഈ സാധനം പ്രോസസ് ആയിട്ട് ആൾക്കാർ ചിന്തിച്ചിട്ട് അനീഷിന്റെ പി ആർ ആണ് ഈ സാധനം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആൾക്കാർ ചിന്തിച്ചു തുടങ്ങും. നല്ല മാസീവായിട്ട് ഇവർ പണിയെടുക്കുന്നുണ്ട്. അനുമോളി പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നല്ലതായിട്ടുള്ള പണി അവർ എടുക്കുന്നുണ്ട്. ആ പണിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാക്സിമം അനീഷിന്റെ ഗെയിമിനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇത്രയും വൃത്തിയായിട്ട് രീതിയിൽ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പുള്ളിക്കാരി പറയുന്നുണ്ട് ജിഷിന് വേണ്ടിയിട്ട് പുള്ളിക്കാരി മാത്രമാണ് സംസാരിച്ചെന്ന് പറയുമ്പോൾ പി ആർ വേണം, പി ആർ ഇല്ലാണ്ട് അവിടെ ഒരു പരിപാടി നടക്കൂല. ആ രീതിയിലോട്ട് ഇപ്പൊ കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്.
Okay,
ചേട്ടൻ ഇത്രയും ദിവസത്തെ എങ്ങനെയുണ്ടായിരുന്നു performance wise?
performance wise okay. First കയറിയിട്ട് ഒരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചത് ഒരു വേണ്ടാത്ത കാര്യമായിരുന്നു എന്ന് തോന്നി. വിത്തിൻ അവേഴ്സ് പുള്ളി തന്നെ അത് റിയലൈസ് ചെയ്തു. നമ്മൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പറ്റിയാ എന്താ ചെയ്യേണ്ടത്, അതിന് ക്ഷമ ചോദിക്കണം. സോ പുള്ളി അത് അപ്പോളജൈസ് ചെയ്തു. Then പിന്നീട് പുള്ളി അവിടെ ഈ പറയുന്ന പോലെ ഒരു ടീമിന്റെ ഒരു ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നില്ല, ഒറ്റയ്ക്ക് തന്നെ കളിക്കുകയായിരുന്നു. നല്ലൊരു പേഴ്സൺ ആണ്, നല്ലൊരു ഹ്യൂമൻ ആണ്, കൈൻഡ് ഹാർട്ടഡ് ആണെന്നുള്ള ഒരുപാട് മെസ്സേജസ് എനിക്ക് വന്നിരുന്നു. ഒരുപാട് പേരുടെ മെസ്സേജസ് പേഴ്സണലി വന്നിരുന്നു. സോ ഭയങ്കര ഹാപ്പിയാണ്. ഉള്ള അത്രയും ദിവസം നന്നായിട്ട് നിന്ന് ചെയ്തു എന്നുള്ളത്.
ഈ വോട്ട് കുറയാനുള്ള കാരണം എന്തായിരിക്കും? ആരെങ്കിലും എതിരെ കളിച്ചുകൊണ്ടാണോ?
ഓട്ടോ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി അതാ പറഞ്ഞ, അതെല്ലാം ഞങ്ങൾ എക്സ്ക്ലൂസീവിൽ കൊടുക്കുള്ളൂ.
അങ്ങനെ തോന്നുന്നു.
എന്നെ ഒരു നൂല് പിടിച്ച് ഞാൻ അതിന്റെ അങ്ങറ്റം വരെ പോയിരുന്നു. ഇതിനെ കുറിച്ചിട്ടൊന്നും ജിഷേൻ അറിയില്ല, ഇത്തരം പി ആർ കാര്യങ്ങളെ കുറിച്ചിട്ട് എനിക്കും അറിയില്ലായിരുന്നു. ഞങ്ങൾ ഇതിനെക്കുറിച്ച് അത്ര വലിയ സ്റ്റഡിയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇനിയൊന്നും പറയാനില്ല. ഓക്കെ,
പി ആർ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി പോവായിരുന്നു, അല്ലെങ്കിൽ കപ്പടിക്കായിരുന്നു തോന്നുന്നുണ്ടോ?
പിന്നെ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
ഈ അനുമോൾക്കാണ് പി ആർ കൂടുതൽ ശരിക്കും.
അതൊക്കെ പറയാമല്ലോ, അതിനല്ലേ ഞാൻ എക്സ്ക്ലൂസീവ് പറയാന്ന് പറഞ്ഞിരിക്കുന്നത്. കോണ്ടാക്ട് ചെയ്യൂ ആ സമയത്ത്,
Okay, thank
Okay, thank you, thank you.
പുള്ളി പുറത്തേക്ക് ഇറങ്ങട്ടെ. Okay,
you.
ഇതാണ് പറയണം, ആ ഹൗസിനകത്ത് ആ ഗെയിം കളിക്കുന്ന ആൾക്കാർ തന്നെ ഈ കാര്യങ്ങൾ പുറത്തോട്ടെന്ന് പറയണം. എന്താണെങ്കിലും ഈ സത്യങ്ങൾ മൊത്തം പുറത്തോട്ട് വരണം. ഓക്കെ, ഇമ്മാതിരി വൃത്തിയായിട്ട ഗെയിം അതിനകത്തും പുറത്തും ഒരേപോലെ കളിച്ചോണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ജിഷിനും തന്റെ വൈഫോടാണെങ്കിൽ ഈ ഷാനവാസിന്റെ ഗെയിമിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, അതോടെ നമുക്ക് നോക്കാം.
ആ അത് അത് ഞാൻ പറയാം പറയാം ഗ്രൂപ്പ് കളി നിങ്ങളെ പോലെ എനിക്കും അറിയാം.
അത് നിങ്ങളൊക്കെ കണ്ടല്ലേ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഞാനൊരു ഗ്രൂപ്പിൽ കളിച്ചിട്ടില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എല്ലാ ഒരു ഗ്രൂപ്പിൽ ഞാൻ പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അതെ അതെ,
ഒരു പങ്ങളെ കൂട്ടി കളിക്കോ ഒന്നും പരിപാടിക്ക്
ഈ പെങ്ങളൂട്ടി കളി ഷാനവാസും ആദിലും അവിടെ കളിച്ചോണ്ടിരിക്കുന്ന അങ്ങനത്തെ ഒരു ഗെയിമാണ് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ആ ഒരു സാധനത്തിലോട്ടൊന്നും ജിഷിൻ പോയിട്ടുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു അനുമോൾ കഴിഞ്ഞിട്ട്. പക്ഷെ അനുമോൾക്കെതിരെ തന്നെ ഞാൻ പല ഇതിലും ഞാൻ അനുമോൾക്കെതിരെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും അങ്ങനെ വെച്ചിട്ടൊന്നും ഗെയിം is game.
അതും ഒരു സപ്പോർട്ട് കൊടുത്തു കേറിയപ്പം അല്ല, അതെ അറിയാവുന്ന ആള്.
അതെ, ആ അപ്പോഴുള്ള ഒരു നമുക്ക് നമ്മളൊരു കുട്ടിയല്ലേ ഇത്, നമുക്ക് പണ്ടേ അറിയുന്നില്ല.
അതെ
ഒരു വേറൊരു ഷോയില് ഇത്രയും ഒന്നിച്ച് വർക്ക് ചെയ്തല്ലേ. അപ്പൊ ആ എട്ട് വർഷമായിട്ട് അറിയുന്ന ആ കുട്ടീനെ നമ്മൾ എന്തിനാണ് വെറുക്കാൻ? ആരും വെറുക്കാനല്ലോ നമ്മൾ പോയത്, ഒരു ഗെയിം കളിക്കാനല്ല. ആ ഗെയിം കളിച്ച് അത്ര.
എല്ലാരും വിചാരിച്ചത് ഷാനവാസിന്റെ ഗ്രൂപ്പിലായിരിക്കും
ആ നെവർ.
അങ്ങനെയൊന്നുമില്ല. ഗ്രൂപ്പ് ജിഷാന് ഗ്രൂപ്പ് ഉണ്ടായിരുന്നില്ല.
ഒരാഴ്ച കൂടി ഉണ്ടായിരുന്നില്ല ഈ ഷാനവാസ് ഞാൻ പൊളിച്ചടുക്കി കഴിഞ്ഞ എന്റെ കയ്യിൽ വേറൊരു സാധനം ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാം.
അനുമോളുടെ കാര്യം ഇങ്ങനെ പറയുമെങ്കിലും ഇവിടെ മറ്റേ ലൈൻ കട്ട് ഇന്റർവ്യൂവിനകത്ത് വന്നിട്ട് ജിഷിനാണെങ്കിൽ വേറെ കുറച്ച് കാര്യങ്ങൾ അനുമോളെ പറ്റിയിട്ട് പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
സംസാരിച്ചു. പക്ഷെ പിന്നീട് അത്
അതിനെപ്പറ്റി ജിഷിന് വല്ലതും അറി- അറിയായിരുന്നോ? ലൈക്ക് അത് ഒരാളെ, അതായത് അനുമോള് പറഞ്ഞു അപ്പൊ അത് ശരിയായിരിക്കും, ഞാൻ കൂടെ നിൽക്കാം.
അറിയാവുന്ന ഞാൻ അല്ല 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 ഞാനത് ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. മീൻസ് വരുന്നതിന് മുമ്പ് ഞാൻ കണ്ട ഒരു കാര്യം ഞാനത് കാണിച്ചു കൊടുത്തു.
ആ
ലൈക്ക്
കണ്ടത് കാണിച്ചു കൊടുക്കുന്നോണ്ടൊന്നും തെറ്റില്ല, പക്ഷെ അതൊരു കുറച്ച് ചീപ്പായി പോയി അല്ലേ?
ചീപ്പായി പോയി എന്ന് എനിക്ക് റിയലൈസ് ആയത് ലാലേട്ടൻ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് റിയലൈസ് ആയി. ഞാനത് അപ്പം തന്നെ ഞാൻ സോറി പറയുകയും ചെയ്തു. ആ തീർച്ചയായും ആക്ട് ആയിരുന്നില്ല, അതൊരു അതൊരു ബാഡ് ആക്ട് ആയിരുന്നു.
അത് ജിഷിന്റെ കയ്യിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്തൊരു ആക്ടായി പോയില്ലേ? കാരണം അനുമോൾ പറഞ്ഞത് സത്യമായിരിക്കാം, ഉണ്ടായ കാര്യങ്ങളെല്ലാം സത്യമായിരിക്കാം, ഇല്ലെന്ന് പറയുന്നില്ല.
ആയിരിക്കും.
പക്ഷെ നമ്മൾ അതിനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ആ നമ്മൾ മോശം എന്ന് പറയുന്ന സാധനത്തിനെ നമ്മൾ ഒന്നും കൂടെ മോശമാക്കുന്നതല്ലേ?
ആ അതൊരു സത്യമായിട്ടും അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. എന്ന് വെച്ചാൽ അത് അത് ബാഡ് ആക്ട് ആയിരുന്നു.
ഉം.
അത് പുറത്ത് എങ്ങനെ വന്നിട്ടുണ്ടാവും എന്നുള്ളത് ഞാൻ അന്ന് ലാലേട്ടൻ പറഞ്ഞപ്പോൾ അപ്പം തന്നെ ഞാൻ എല്ലാവർക്കും വേണ്ടി ഞാൻ എൻ്റെ എൻ്റെ ആ ഒരു അപ്പോളജി ഞാൻ അപ്പം തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ എനിക്ക് അനുമോളോടുള്ള ആ അനുമോളോട് കൂടെ നിന്ന ആ ഒരു ഇൻസിഡൻറ്റിൽ ഞാൻ കൂടെ നിന്ന ആ ഒരു നിലപാടിൽ മാറ്റം വന്നോ എന്നുള്ളൊരു സാധനം കൂടി അതിൽ കയറി വരുന്നുണ്ടായിരുന്നു.
ഉം, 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 ഉം.
അപ്പോൾ അത് എനിക്ക് അങ്ങനെ അങ്ങനെ ഫീൽ ചെയ്തു. അങ്ങനെ ആ ഒരു നിലപാട് മാറ്റം അവിടെ ഫീൽ ചെയ്യുമോ, അങ്ങനെ ഒരു ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കാതെ എന്ന്.
അയ്യോ.
ഇല്ല ഇല്ല, ആ നിലപാട് മാറ്റത്തിൽ ഒരു പ്രശ്നമില്ല. ആ നിലപാട് അവിടെ മാറ്റിയതുകൊണ്ടാണ് ജിഷിന്റെ അടുത്താണെങ്കിൽ എനിക്ക്, ഞാൻ പേഴ്സണലി പറയാണ്, എനിക്ക് ആ ഒരു ഇഷ്ടം തോന്നിയതിന്റെ മെയിൻ കാരണം തന്നെയാണ്. കാര്യം അങ്ങനെ ഒരു കാര്യം ചെയ്തത് തെറ്റായി പോയി എന്ന് അയാൾക്ക് റിയലൈസ് ചെയ്തു. അവരങ്ങനെ ശരിക്കും അവർ കിസ് അടിക്കുകയോ ഇല്ലാതിരിക്കുകയോ എന്തും ആയിക്കോട്ടെ, പക്ഷെ അതങ്ങനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാ- കാണിക്കാൻ പോയിക്കുന്ന ആ ഒരു കാര്യം തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് അയാൾ റിയലൈസ് ചെയ്തു. അത് മനസ്സിലാക്കുമ്പോൾ തന്നെ എന്താണ് നമുക്ക് ആ ഒരു വ്യക്തിയുടെ ഒരു ഇഷ്ടം തോന്നും. അത് തന്നെയാണ് അനുമോക്ക്. പക്ഷെ അത് തോന്നില്ല. കാരണം എന്താണ്? ഞരമ്പ് രോഗമാണ്. അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനുണ്ട്. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗങ്ങളിലെ കുറച്ച് കാര്യങ്ങൾ ഷാനവാസ് അനുമോളും കിടന്ന് സംസാരിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പം നെവിൻ അറിയാം, ഇന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ അവൻ അതിനെ എന്താ പറഞ്ഞേ, കൂട്ടിക്കുഴച്ചവൻ ഒന്നും അറിഞ്ഞൂടാത്ത രീതിയിലാണ് സംസാരിച്ചത്. ഇവിടെ പല ആൾക്കാരും ആ കാര്യം ചോദിക്കുമ്പോൾ എല്ലാവരും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പക്ഷെ ആരും തുപ്പുന്നില്ല. അന്ന് എന്താ പറഞ്ഞേ, അക്ബർ ഉൾപ്പെടെ എന്താ പറഞ്ഞേ, ഫ്രണ്ട്സാണ്, നല്ല ബോണ്ടാണ് അവർ, എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. മറിച്ച് ഇപ്പം എത്രാമത്തെ ആഴ്ച ആഴ്ചയായി അതിനുശേഷം ഇന്നിപ്പം എല്ലാവരും മാറ്റി പറയുന്നില്ലേ ലവാണെന്ന്, ഫ്രണ്ട്ഷിപ്പിന് അപ്പുറം വേറൊന്നുണ്ട് എന്ന് തോന്നിയെന്ന്. അത് മതി എനിക്ക്.
അല്ല, നീ
നാണമുണ്ടോ? ഉളുപ്പുണ്ടോ? ഏ നിലവാരമില്ലാത്ത ഇത്രയും വൃത്തിയുടെ ഒരുമാതിരി ചന്ത വർത്താനല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏ അവരെ ബാക്കിയുള്ളവർ ഇതെല്ലാം കാണുന്ന കേൾക്കുന്നുണ്ട്, എന്തുകൊണ്ട് അവർ മിണ്ടുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളുടെ കൂട്ടത്തെ ഞരമ്പ് രോഗം അവർക്ക് ആർക്കും ഇല്ല. അനീഷ് തന്നെ പറയുന്നത് കേട്ടില്ല, അവർ തമ്മിൽ നല്ല സുഹൃത്തുക്കൾ. പോട്ടെ, അതിനപ്പുറത്തോട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ. എന്താണ് പ്രശ്നം? എന്താണ് അനുമോക്ക്? എന്താണ് പ്രശ്നം? എന്താണ് ഇത്രയും വലിയ ഞരമ്പ് രോഗം കൊണ്ട് നടക്കുക? ഇനി ഇത് കഴിഞ്ഞിട്ട് ഷാനവാസ് ഒരു മറുപടി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അനുമോക്ക് അണ്ണാക്കി പിരിവെട്ടിയിരിക്കുക. അത് നിങ്ങൾ കേൾക്കുക.
ഈ സി ബി ഐൻ്റെ സി ഐ ഡിൻ്റെ ഒക്കെ പണിയെടുക്കണത്, നിനക്ക് നിൻ്റെ പണി നോക്കി നിന്നാൽ പോരെ.
ആ
ഓ, അപ്പം ഞാൻ എല്ലാം സഹിച്ച് ഇവിടെ കിടക്കണം.
ആ നീ ഇവിടെ കിടക്കണ്ടത് അങ്ങേ അറ്റം പോയി കിടന്നു വന്ന്.
എനിക്ക് ഇഷ്ടമില്ലാന്ന്, എനിക്കിതാണ് ഇഷ്ടം.
അപ്പം നിനക്ക്
അതെന്തോ ഷാനവാസ് അങ്ങനെ പറയുന്നത്? അപ്പുറത്തോട്ട് അങ്ങനെ മാറിപ്പോയി കഴിഞ്ഞാൽ ഞരമ്പ് രോഗത്തിന് ഒരു ട്രീറ്റ്മെന്റ് കിട്ടില്ലല്ലോ. ഇത് കണ്ടാലല്ലേ ആ ഒരു സുഖം കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടല്ലേ അവിടെ കിടക്കണേ.
ഈ ഷൂട്ട് ചെയ്യാനും പറ്റില്ല, ക്യാമറ പിടിക്കാൻ പറ്റില്ല. അങ്ങേ അറ്റം പോയി കഴിഞ്ഞാൽ ഒന്നും അറിയില്ല, ഒന്നും കാണില്ല. നിനക്ക് മര്യാദ കിടന്നുറങ്ങാം, അത് നിനക്ക് പറ്റില്ല. ആ ആ.
എനിക്ക് അവിടെ ഭയങ്കര നെഗറ്റീവ്, നല്ല പോസിറ്റീവ്.
അവിടെ ഭയങ്കര നെഗറ്റീവ്, ഇവിടെ ഭയങ്കര പോസിറ്റീവ്. ഈ പോസിറ്റീവ് എന്താ? ഞരമ്പ് രോഗത്തിനുള്ള ട്രീറ്റ്മെന്റ് ആണ്. ഓക്കെ, അവരങ്ങനെ നിൽക്കുമ്പോഴത്തേക്കിന് വെറുതെ അടുത്തിരുന്നാൽ മതി. ആണും പെണ്ണും ഒരുമിച്ച് നിന്ന് എന്ത് ചെയ്യും? കിസ് ചെയ്യും. അനുമോൾ ഇതുപോലെ പോയ എല്ലാവരുമായിട്ട് ഇങ്ങനെ കിസ് ചെയ്ത് നടക്കുമായിരുന്നോ? ഒരു പെണ്ണിനെ ഒരാണെ പറ്റിയിട്ട് ഇമ്മാതിരി വർത്താനം പറയുന്നത്. ഇപ്പൊ കുറെ ആൾക്കാർ പറയും ജിസേലിന്റെ പാവാട തൂങ്ങി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറെ ആൾക്കാർ പറയും. എടി ഇത് അതൊന്നുമല്ല, ജിസേലിനെ പറ്റിയിട്ട് എന്തോരം നമ്മൾ ജിസേലിനെ വലിച്ചു കീറി തന്നെ നമ്മൾ നമ്മുടെ ചാനലിനകത്തോടെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അതൊന്നുമല്ല, ഇതൊരു കോണ്ടസ്റ്റിനനുസരിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇത്രയും വൃത്തികെട്ട രീതിയിൽ അനുമോൾ സംസാരിക്കുക. പിന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് അനുമോളെ വലിച്ചു കീറുകയാണ്, ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പോഴും ഇതിന്റെ സൈക്കോളജി മനസ്സിലായിട്ടില്ല. ഒരാളെ ഭയങ്കരമായിട്ട് എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും വന്നിട്ടാണ് ഈ രീതിയിൽ സംസാരിക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ എന്താ തോന്നുക? ഒരു സഹതാപ തരംഗം. അത് ഒന്ന് ആലോചിച്ച്, ഞാൻ കഴിഞ്ഞൊരു വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോളെയാണെങ്കിൽ അവരിങ്ങോട്ട് വിളിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അങ്ങനെ ഇങ്ങോട്ട് വിളിച്ച് ആ ഒരു ഷോയ്ക്കകത്ത് കൊണ്ടുവന്നിട്ടാണെങ്കിൽ ഈ രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അതിന്റെ കാരണം കാര്യം എന്തുമായിരിക്കും? കുറെ ആൾക്കാർ പറയുന്നുണ്ട് ജിസേലിനെ ആര്യനെയാണെങ്കിൽ വെളുപ്പിക്കുകയാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ പ്രോഗ്രസീവായിട്ട് മുന്നോട്ട് ആശയങ്ങൾ വെക്കുന്ന ഒരു ഷോയാണിത്. അല്ലാതെ അനുമോളുടെ കൂട്ട് പൊട്ടക്കണ്ടിലെ തവളയുടെ കൂട്ട് മറ്റേ തന്ത വൈബ് സാധനം അടിക്കുന്ന അല്ലെങ്കിൽ തള്ള വൈബ് സാധനം അടിക്കുന്ന സാധനങ്ങളൊന്നും അല്ല ഇവിടെ. ഓക്കെ, ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഷോയാണ്. പിന്നെ അനുമോളെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ആഴ്ചയിലും ഇതുപോലെ ഫ്രൈ ചെയ്തോണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, കയ്യിലിരിപ്പ് കൊണ്ടാണ്. ഈ കയ്യിലിരിപ്പ് കണ്ടു കഴിഞ്ഞാൽ ആരാണ് ലാലേട്ടൻ വന്നിട്ട് അനുമോളെ നീ സൂപ്പറാണ് കേട്ടോ, അനുമോളെ നീ പൊളിയാണ് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. സ്റ്റിൽ ഇപ്പോഴും ആ ഞരമ്പ് രോഗം പിടിച്ചോണ്ടിരിക്കുകയാണ്. എല്ലാ ആൾക്കാർക്കും ഒന്നുമില്ല, ഔട്ട്ട്രാക്ക് ആണ്. അവർ പറഞ്ഞ സാധനവും അനുമോൾ ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു. ജിഷിൻ തന്നെ മാറ്റി പറഞ്ഞ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമില്ല, തെറ്റായി പോയി. ആ മനുഷ്യനത് റിയലൈസ് ചെയ്തുകൊണ്ടാണ് ആ ഉള്ള നെഗറ്റീവ് ആണെങ്കിൽ പോലും ഇയാൾക്ക് പോസിറ്റീവായിട്ട് മാറാനുള്ള കാരണമായിട്ടുള്ളത്. ഇപ്പോഴും മനസ്സിലാവാത്ത കുറെ പി ആർ, കുറെ എണ്ണങ്ങൾ, നാണം ഉണ്ടോ നിങ്ങൾക്ക്, ഉളുപ്പുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത് അനുമോൾക്കും അനുമോളുടെ പി ആറിന്.